ഹലോ ഫ്രണ്ട്സ്, ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് ഊട്ടിയിലെ ഒരു വെറൈറ്റി ഹോട്ടലിൽ താമസിക്കാനാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ടൗണിൽ തന്നെയുള്ള ഏറ്റവും സൗകര്യമുള്ള സെക്യൂർ ആയിട്ടുള്ളൊരു ഹോട്ടലുകളാണ് തിരഞ്ഞെടുക്കാറ്. നമുക്കിപ്രാവശ്യം ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അകലെ, അതായത് ലേക്കിൻ്റെ ഭാഗത്തായി ഉള്ള ഒരു കർണാടക പ്രോപ്പർട്ടി ആയിട്ടുള്ള ഹോട്ടലിലാണ് താമസിക്കാൻ പോകുന്നത്. നൂറ്റമ്പതോളം വർഷം മുമ്പ് ബ്രിട്ടീഷുകാർ പണി കഴിച്ച ഈ ബംഗ്ലാവ് മൈസൂർ രാജാവിന് അവർ സ്വാതന്ത്ര്യ സമയത്ത് കൈമാറി. മൈസൂർ രാജാവ് പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സമയത്ത് കർണാടക ഗവൺമെൻറ്റിന് കൊടുത്തു. കർണാടക ഗവൺമെൻറ്റാണ് ഇപ്പോൾ അത് പരിപാലിക്കുന്നത്. ടൂറിസം വിഭാഗമാണതിപ്പോൾ പരിപാലിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഇത് ഒരു ബഡ്ജറ്റ് ഹോട്ടലാണ്. ഫാമിലിക്കും ബാക്ക് പാക്കേഴ്സിനും വളരെ സൗകര്യമാണ്. മിതമായ നിരക്കിൽ കാര്യങ്ങൾ നടക്കും. ഓഫ് ഏകദേശം ഓഫ് സീസണിലെ മൂവായിരം തുടങ്ങിയാണ് ഇതിൻ്റെ ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഊട്ടിയിലെ രണ്ടാമത്തെ വലിയ ഗാർഡനായ കർണാടക ഗാർഡൻ്റെ കോമ്പൗണ്ടിലാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഗാർഡനും ബംഗ്ലാവും ഉൾപ്പെട്ട ഭാഗം കർണാടക സ്റ്റേറ്റിൻ്റെ കീഴിലാണ്. കർണാടക ഗാർഡൻ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. നമുക്കത് ഹോട്ടൽ കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ട് വരാം. ഹോട്ടലിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത് വെക്കണം. കാരണം ബുക്കിംഗ് കുറച്ച് ടൈറ്റാണ്. ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. അധികം ലേറ്റാവാതെ തന്നെ ഞങ്ങൾക്ക് അകത്ത് കടക്കാൻ പറ്റി. സ്റ്റാഫുകൾ വളരെ കോപ്പറേറ്റീവാണ്. ഞങ്ങൾ ചെന്ന ബിൽഡിങ്ങിൽ മൂന്ന് റൂമുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ഞങ്ങൾ ബുക്ക് ചെയ്തതും ഒരെണ്ണം പ്ലേ റൂമുമാണ്. പഴയ സ്ട്രക്ചർ ആയതുകൊണ്ട് വാതിലൊക്കെ ചെറുതാണ്. ഉയരമുള്ളവർ ശ്രദ്ധിക്കേണ്ടി വരും. ബാത്റൂമിൻ്റെ വാതിൽ തീരെ ചെറുതാണ്, ഉയരം കുറഞ്ഞവരും ശ്രദ്ധിക്കേണ്ടി വരും. അകത്ത് ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. വിശാലമായിട്ടുള്ള റൂമുകളാണ്. പണ്ട് കാലത്തെ ബ്രിട്ടീഷുകാർ ജോലിയെല്ലാം കഴിഞ്ഞ് ടെൻഷൻ അകറ്റാൻ നിന്നിരുന്ന സ്ഥലങ്ങളായിരിക്കും ഈ കാണുന്നതൊക്കെ. നമുക്കും ആ ജനലിലൂടെ ഒന്ന് നോക്കാം. ഈ ജനൽ കാണുമ്പോൾ കിലുക്കത്തിലെ ജനൽ പോലൊക്കെ തോന്നുന്നുണ്ടോ? ഓക്കെ, നമുക്ക് വീണ്ടും റൂമിലേക്ക് തിരിച്ചു വരാം. ഇതാണ് ആ ബാത്റൂമിൻ്റെ വാതിൽ ചെറുതെന്ന് പറയുന്നത്. നമ്മൾ കടന്നു വന്ന വാതിലിനേക്കാളും വലിപ്പം കുറവാണ്. പഴയ നിർമ്മിതികൾ അങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നതുകൊണ്ടാണത്. പക്ഷേ ബാത്റൂമിനകത്ത് കടന്നാൽ വിശാലവും ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു പുതുതലമുറ ഹോട്ടലിലെ അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. സാധാരണ ഹോട്ടലിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒട്ടുമിക്ക റൂമുകളും പല രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അന്നത്തെ വലിയൊരു വീട്ടിലെ വിവിധ ആവശ്യങ്ങൾക്കുള്ള റൂമുകളാണല്ലോ ഇതെല്ലാം. പഴമ നിലനിർത്താനായി കബോർഡുകളും മറ്റേ ഫർണിച്ചറുകളും പഴയതാണ് വെച്ചിരിക്കുന്നത്. അലമാര പഴയതാണെങ്കിലും അതിനുള്ളിൽ ആധുനികമായിട്ടുള്ള ഡിജിറ്റൽ ലോക്കർ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത റൂമിൽ ഇവിടെ നമുക്ക് നിലക്കണ്ണാടി കസേരതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നത് ഫയർ പ്ലേസ് ആണ് കേട്ടോ. ഈ ചൂടകറ്റാൻ പണ്ട് യൂറോപ്യന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതും അത്യാവശ്യം ഒരു വലിയ റൂമായിരുന്നു. ഇതിനു പുറമെ ഇതോടൊപ്പം ഒരു എക്സ്ട്രാ റൂമും ഉണ്ടായിരുന്നു, അഡീഷണൽ ചാർജൊന്നും ഇല്ലാതെ തന്നെ. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ക്യാരംസ് പോലുള്ള ഗെയിം കളിക്കുന്ന ഒരു പ്ലേ സ്പോട്ട് ഉണ്ടായിരുന്നു. മലയാളികൾ ഒരിടത്തും കണ്ടില്ല, നോർത്ത് ഇന്ത്യക്കാരും കന്നഡക്കാരും ധാരാളം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ മിതമായ നിരക്കുള്ള റെസ്റ്റോറൻറ്റിനും നല്ലൊരു മാർക്ക് കൊടുക്കാം. നമ്മുടെ ഇതിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ള കർണാടക രുചി നമുക്കിവിടുന്ന് ആസ്വദിക്കാൻ സാധിക്കും. ഇത് ഹോട്ടലിൻ്റെ പുതിയ ശൈലിയിലുള്ള ബിൽഡിങ്ങുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. പണി കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം കർണാടക ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലാണ് നിൽക്കുന്നത്. ഇവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. ഇത് ഇവിടുന്ന് ഹോട്ടലിൻ്റെ മുൻവശത്തായിട്ട് കർണാടക ഗാർഡനിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്. നമുക്ക് കർണാടക ഗാർഡനിലേക്ക് കടക്കാം. ഗാർഡനിങ്ങിലെ ഒരുപാട് ശൈലികൾ നമുക്കിവിടെ കാണാം. Topiary garden, maze garden, Italian garden എന്നീ പല രീതികളും നമുക്കിവിടെ കാണാം. ഓർക്കിഡ് ഗാർഡൻ, തേയിലത്തോട്ടം, റോസ് ഗാർഡൻ, ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നിവയും ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻസാണ്. രാവിലെ ഒമ്പത് മുതലാണ് ഇവിടുത്തെ പ്രവേശനം. എങ്കിലും ഈ ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കടക്കാം, അതും ഫ്രീ ആണ്. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മുപ്പതിന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയുകൊണ്ട് അധികം ആളുകളില്ല, ഗാർഡനിൽ ആരുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ മൈസൂർ രാജാവ് ഉരുളക്കിഴങ്ങ് കൃഷിക്കായി കർണാടക ഗവൺമെൻറ് സംഭാവനയായി നൽകിയതാണ് ഈ സ്ഥലം. ആദ്യകാലത്ത് അങ്ങനെ തുടർന്നെങ്കിലും പിന്നീട് തദ്ദേശീയമായി തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഇത് ഒരു ഹോർട്ടിക്കൾച്ചറൽ ഗാർഡൻ ആക്കാനായിട്ട് തീരുമാനിച്ചു. ഏകദേശം മുപ്പത്തെട്ട് ഏക്കറോളം വ്യാപ്തിയിൽ കിടക്കുന്ന ഇവിടെ ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തതെങ്കിലും പിന്നീട് വന്ന കോവിഡ് മഹാമാരി ഇതിൻ്റെ പ്രവർത്തനങ്ങളെ പിറകോട്ടടിച്ചു. ആ ഒരു ഇനീഷ്യൽ പുള്ള് കിട്ടിയില്ലെങ്കിലും ചിട്ടയായ പ്രവർത്തനങ്ങളും അഡ്വാൻസ്ഡ് ആശയങ്ങളും ഗാർഡനെ മുൻനിരയിലേക്ക് എത്തിച്ചു. ഈ കാണുന്നത് ഇവിടുത്തെ മറ്റൊരു വിസ്മയ കാഴ്ചയാണ്. ഏകദേശം അമ്പതിനായിരത്തോളം ചെടിച്ചട്ടികളാണ് ഈ കാണുന്ന ഈ ഗാർഡൻ്റെ ഈ ഭാഗത്തിന് വേണ്ടി അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മികച്ച ഷൂട്ടിംഗ് സ്പോട്ടുകൾ ധാരാളമുള്ളതിനാൽ ടൂറിസ്റ്റുകൾക്ക് പുറമെ പ്രീ വെഡ്ഡിംഗ് ഷൂട്ടുകളും ധാരാളമായി ഇവിടെ നടക്കുന്നു. ഇവർ ഷൂട്ടിനായി സ്പെഷ്യലായി നേരത്തെ കയറിയിട്ടുള്ളവരാണ്. രസകരമായ മറ്റനേകം കാഴ്ചകളും ഗാർഡൻ നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. വെട്ടി നിർത്താതെ തന്നെ പല രീതിയിലുള്ള രൂപം കൈവരിച്ച മരങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗാർഡനിൽ ചെറിയ തോതിൽ നായ്ക്കൾ അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ചെലവാക്കിയതെന്ന് പറയുമ്പോൾ ഈ ഗാർഡന് എത്രമാത്രം പ്രാധാന്യം കർണാടക സർക്കാർ കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. വാട്ടർ ടവർ, അക്വേറിയം, തൂക്കുപാലം എന്നിവയ്ക്കായി പിന്നെയും കോടികൾ മാറ്റിവെച്ചിരുന്നു. പൂളുകളും മ്യൂസിക് ഫൗണ്ടനും ഉണ്ടെങ്കിലും അതിനായി രാത്രി വരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു.
നല്ല ഉയരത്തിൽ വെട്ടി നിർത്തിയിട്ടുള്ള ഈ ടോപ്പിയറി ഗാർഡനും ഗ്ലാസ് ഹൗസും ഇറ്റാലിയൻ ഗാർഡനും ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന പ്രധാന അട്രാക്ഷനുകൾ. ഈ ഗാർഡനിലെ ചെടികൾക്ക് അറുപത് വർഷത്തോളം പഴക്കമുണ്ട്. ഒരു വശത്ത് പൂളും ചെക്ക് ഡാമുകളും നമ്മെ കാഴ്ചക്കാരാക്കി പിടിച്ചു നിർത്തുന്നു. ഈ കാണുന്നതാണ് മെയ്സ് ഗാർഡൻ. ചെടികൾ വളർത്തി വളച്ചു വെച്ച് കൂടാരം പോലെയാക്കുന്ന ഒരു രീതിയാണിത്. പല സ്ഥലത്തും പല രീതിയിലുള്ള ഗാർഡനിങ് മെത്തേഡ്സ് മിക്സ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നു. തൂക്കുപാലം മറ്റൊരു പ്രധാന അട്രാക്ഷനാണ്. തൊട്ടടുത്ത് തന്നെ തേയിലത്തോട്ടവും കാണാം. ഇനി ഊട്ടിക്ക് പോകുമ്പോൾ മറക്കണ്ട, ഇങ്ങനെ ഒരു മനോഹര സ്ഥലം കൂടി നീലഗിരി കുന്നുകളിൽ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രാവശ്യത്തെ ഊട്ടി യാത്രയ്ക്കൊപ്പം കുറച്ച് സമയം പുതിയ കാലവും പഴയ കാലവുമായി നമുക്ക് കൈകോർത്ത് നടക്കാം. Thank you.